എല്ലാവർക്കും സ്നേഹവന്ദനം. അല്പസമയം ദൈവവചനം ചിന്തിക്കുകയാണ്. ഇന്നത്തെ നല്ല പ്രഭാതത്തിനായി ദൈവത്തിന് സ്തോത്രം. ദാവീദിൻ്റെ സങ്കീർത്തനത്തിലെ ഒരു ഭാഗമാണ് ഇന്ന് നമുക്കൊരുമിച്ച് ചിന്തിക്കുവാനായിട്ട് ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നത്. നമുക്കറിയാം, ദാവീദ് ഒരു ആട്ടിടയനായ മനുഷ്യനായിരുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഇസ്രായേലിൻ്റെ രാജ്യപദം അലങ്കരിച്ച ദാവീദ് തൻ്റെ ദൈവത്തിന് ജീവിതകാലം മുഴുവൻ സ്തുതികൾ കരേറ്റിക്കൊണ്ടിരുന്ന ഇസ്രായേലിൻ്റെ രാജാവാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഉന്നതമായ പദവികളും പല സാമ്പത്തിക സോഴ്സുകളുമൊക്കെ വരുമ്പോൾ നാം പലപ്പോഴും ദൈവത്തെ മറന്നു പോകാറുണ്ട്. എന്നാൽ ഈ വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ദാവീദ് തൻ്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുമ്പോഴും താഴ്ച ഉണ്ടാകുമ്പോഴുമൊക്കെ ദൈവത്തോട് ചേർന്ന് നടക്കുവാനും ദൈവത്തിൻ്റെ ആ പരിപാലനത്തിലായിരിക്കുവാനുമാണ് ദാവീദ് എപ്പോഴും ശ്രദ്ധിച്ചത്. ദാവീദിൻ്റെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടായി. ശൗൽ എന്ന് പറയുന്ന മുൻപ് രാജാവിൽ നിന്ന് പീഡനങ്ങൾ അദ്ദേഹത്തിന് വളരെയേറെ ഏൽക്കേണ്ടി വന്നു. അപ്പോഴൊക്കെ തൻ്റെ ഉടയവനായ ദൈവത്തിലുള്ള അചഞ്ചല വിശ്വാസം ദാവീദിനെ തൻ്റെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും വളർച്ച പ്രാപിക്കുന്നതിന് കാരണമാക്കി. ഇസ്രായേലിൻ്റെ മധുരഗായകൻ എന്ന വിശേഷണവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. കാരണം വളരെയധികം സങ്കീർത്തനങ്ങൾ അദ്ദേഹം രചിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളെല്ലാം സങ്കീർത്തനങ്ങളുടെ രൂപത്തിൽ വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. നമുക്കറിയാം, ദാവീദ് തൻ്റെ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ പരാജയങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങളിൽ അദ്ദേഹം ചാടി. അപ്പോഴൊക്കെ അദ്ദേഹം തൻ്റെ ദൈവത്തെ മറന്നില്ല. പശ്ചാത്തപിച്ച് ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരുവാൻ ദാവീദ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അത് ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ വളരെ മാതൃകയായി തീരേണ്ട ഒരു കാര്യമാണ്. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ പല ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതായ പല സന്ദർഭങ്ങളും ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മെ അതുപോലെ നമ്മെ സംരക്ഷിക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ.
25-ാം സങ്കീർത്തനം ദൈവത്തോടുള്ള ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. അത് തുടങ്ങുന്നത് ഇപ്രകാരമാണ്: യഹോവേ, നിങ്കിലേക്ക് ഞാൻ മനസ്സ് ഉയർത്തുന്നു. ഇസ്രായേലിൻ്റെ രാജാവായ ദാവീദിന് ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം സുഖലോലുപനായി അദ്ദേഹത്തിന് ജീവിക്കാം. അദ്ദേഹത്തിന് മറ്റുള്ള കാര്യങ്ങളിലേക്കും മറ്റുള്ള ഭൗതിക കാര്യങ്ങളിലേക്കുമൊക്കെ കടന്നു പോകാമെങ്കിലും ആത്മീയ തലത്തിൽ ദാവീദ് എപ്പോഴും ശക്തനായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ പാടി പുകഴ്ത്തുന്നതിന് ദാവീദ് എപ്പോഴും സമയം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് 25-ാം സങ്കീർത്തനത്തിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ജീവിക്കുന്നവർക്ക് പോലും ഇപ്പോഴൊന്നിനും സമയമില്ല. നമ്മുടെ ആരാധനയ്ക്ക് വേണ്ടി നമുക്ക് പോകുവാനായിട്ട് നമുക്ക് പലപ്പോഴും ചില തിരക്കുകൾ കൊണ്ട് നമ്മൾ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ജോലിയിലെ വളരെ വലിയ ദൈർഘ്യമേറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഉപേക്ഷിക്കാൻ പറ്റിയ ഒരു കാര്യമായി നമ്മൾ കാണുന്നത് നമ്മുടെ ആരാധനയാണ്. അല്ലെങ്കിൽ ദൈവത്തോട് ചേർന്നിരിക്കുന്നതിന് പലപ്പോഴും നമുക്ക് സമയം കിട്ടാറില്ല. അങ്ങനെ വരുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്നും പല കാര്യങ്ങളും കട്ട് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോഴും നമ്മൾ വീണ്ടും ഓടി ദൈവത്തിലേക്ക് പോകാറുണ്ട്. എന്നാൽ ദൈവത്തോട് ചേർന്നിരിക്കുന്നത് എനിക്ക് ഏറ്റവും നല്ലതെന്നാണ് ഭക്തൻ പറയുന്നത്. അപ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴെല്ലാം ദാവീദിൻ്റെ ജീവിതത്തിൽ സങ്കീർത്തനങ്ങളും പാട്ടുകളും പ്രാർത്ഥനകളും എല്ലാം ഇങ്ങനെ വന്ന് ആ മനസ്സ് നിറഞ്ഞുള്ള ഒരു സന്തോഷമാണ് ദാവീദിനുള്ളത്. അതിൽ 25-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: യഹോവേ, നിന്റെ വഴികൾ എന്നെ അറിയിക്കണമേ, നിന്റെ പാതകൾ എനിക്ക് ഉപദേശിച്ചു തരണമേ എന്ന്. ദൈവത്തിന് സ്തോത്രം. അതായത് ദാവീദ് പറയുകയാണ്, ഞാൻ പോകേണ്ട വഴി ദൈവം എന്നെ ഉപദേശിക്കണം. നമ്മൾ നമ്മുടെ വഴി തിരഞ്ഞെടുത്ത് പോയാൽ എന്ത് സംഭവിക്കും? പലപ്പോഴും പരാജയം വരും, നിരാശ വരും. അപ്പം ദൈവത്തോട് ചോദിച്ചിട്ട് നമ്മുടെ ദിനം ആരംഭിക്കുമ്പോഴും ദൈവത്തോട് ചോദിച്ചിട്ട് നമ്മളൊരു കാര്യത്തിനിറങ്ങുമ്പോഴും ദൈവമാണ് നമ്മെ നടത്തുന്നത്. അതിൽ പരാജയങ്ങൾ ഉണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും ദൈവത്തിന് അതിലൊരു പദ്ധതി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് നിരാശ ഉണ്ടാകത്തില്ല. ദൈവം നമ്മെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്കൊരു ആത്മബലം ജീവിതത്തിലുണ്ടാകും. അതിൻ്റെ 25-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നിന്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ, ദിവസം മുഴുവനും ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. ദിവസം മുഴുവൻ കാത്തിരിക്കുന്ന ഇസ്രായേലിൻ്റെ രാജാവ്, ദിവസം മുഴുവൻ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുവാൻ നമുക്ക് സമയമുണ്ടോ? പലപ്പോഴും ഇല്ല, അല്ലേ?
എന്നാൽ ഇവിടെ ദാവീദ് ദിവസം മുഴുവൻ മനസ്സ് ദൈവത്തിന് വേണ്ടി അർപ്പിച്ച് കാത്തിരിക്കുകയാണ്. ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ, ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടുവാനെല്ലാം ദാവീദ് ശ്രമിക്കുകയാണ്. അപ്പോൾ ദൈവം കൂടെയുള്ളപ്പോഴൊക്കെ ദാവീദിന് ജീവിതത്തിൽ വിജയമുണ്ടായി. ദാവീദിനെ പോലെയാണ്, അല്ലെ ദാവീദിനെ പോലെയാണ് ദൈവത്തിൻ്റെ മക്കളായി നമ്മളും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിലും ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരും ഒക്കെ ഒന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്പസമയം ദൈവത്തിനു വേണ്ടി കളയുവാൻ, ദൈവത്തിന് വേണ്ടി കളയുവാനല്ല, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ തിരക്കേറിയ സമയങ്ങളിലൊക്കെ ഒരു ശകല സമയം ദൈവത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ദൈവത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു ദാവീദിനെയാണ് 25-ാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത്. എൻ്റെ കണ്ണുകൾ എപ്പോഴും യഹോവെങ്കിലേക്കാകുന്നു, അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. അതായത് ദുഷ്ടൻ വിരിക്കുന്ന വലയിൽ നിന്നൊക്കെ ദാവീദിനെ ദൈവം രക്ഷിക്കുമെന്ന് ദാവീദിന് ഉറപ്പ് ലഭിക്കാൻ കാരണം ദൈവത്തോട് ചേർന്ന് നിന്നതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലും പരീക്ഷകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, തിരക്കേറിയ ഒരു ജീവിതത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എങ്കിലും ഓർക്കുക, അല്പസമയം ദൈവത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിന് ഒരു വലിയ വിടുതൽ ഉണ്ടാക്കും. അപ്പം ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുവാനും ദൈവത്തിന് വേണ്ടി അല്പസമയം ചെലവഴിക്കുവാനും നമുക്ക് സമയമുണ്ടാകണം. ആ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു നഷ്ടമല്ല, അതൊരു ലാഭം തന്നെയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നത്തെ ദൈവവചന ചിന്ത ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.